ഓ, ഓരോരുത്തർക്കൊക്കെ കിട്ടുന്ന ലൈക്ക്. ഡി, ഇത് കണ്ടോടി, ഓരോരുത്തരുടെ റീൽസിനൊക്കെ കിട്ടുന്ന ലൈക്കും വ്യൂസും നോക്കി.
എന്നാടി?
നമ്മളൊന്നും ഇട്ടാൽ ആരും ഒന്നും കാണാനും ഇല്ല, ലൈക്കും ഇല്ല.
നമ്മുടെ റീൽസിന് എന്തിനാ ഇവിടെ ഒരുത്തൻ ഫോട്ടോ ഇട്ടാ പോലും ലൈക്ക് ചെയ്യാൻ ഒരു മനുഷ്യനില്ല.
ഉം. ഉം.
ആ സമൂഹത്തിന്റെ ഒരു പോക്ക്.
ഉം.
കഴിവുള്ളവരെ അംഗീകരിക്കാൻ അല്ലേലും സമൂഹം ഇന്നും വിമുഖതയെ കാട്ടിയിട്ടുള്ളൂ.
നിങ്ങളിവിടെ റീൽസിന്റെ ലൈക്ക് നോക്കിയിരുന്നോ? നമ്മുടെ കൂടെ പഠിച്ച ഓമനക്കുട്ടനില്ലേ, അവന് വരെ ജോലിയായി.
ഉം. ഉം.
എന്റെ പൊന്നടാ, നീ അറിഞ്ഞതോ അറിഞ്ഞു. വെറുതെ എന്തിനാ ഞങ്ങളോട് വന്ന് ഞങ്ങളുടെ മൂടും കൂടെ കളയുന്നത്?
നിന്റെ മൂഡ് എങ്ങനെയാടി പോകുന്നത്? പഠിക്കാൻ വിട്ടപ്പോ പഠിക്കണായിരുന്നു, അല്ലാതെ ഇവൻ കൊണ്ടുവന്ന കടലേം തിന്ന് കള്ളനും പോലീസും കളിച്ച് ക്ലാസ്സിൽ ഇരുന്നാ പോരായിരുന്നു, പഠിക്കണായിരുന്നടി.
ഓ,
അതെങ്ങനെ ശരിയാവനാ? പൊക്കമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് ഇരുത്തി 60 പേർ കൂടെ ഒരു സാറ്.
ഉം. ഉം.
ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടിയായിരുന്നേ നമ്മളും ഏതെങ്കിലുമൊക്കെ ലെവലിൽ എത്തിയാനെ.
ആ, അത് പറഞ്ഞ വളരെ കറക്റ്റ് ആയിരുന്നു.
എന്നാ കറക്റ്റ്. പഠിക്കാൻ വിട്ടവനാണെങ്കിൽ എവിടെയാണേലും എന്നാ സാഹചര്യമാണേലും പഠിക്കും.
അതൊന്നും പറഞ്ഞാൻ പറ്റില്ല,
പിന്നിപ്പോ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഒരാൾക്ക് ഒരു ട്രെയിനർ എന്നുള്ള കണക്കൊക്കെയായി.
അതൊന്നും നടക്കില്ല.
നടക്കാൻ സാധ്യത. ഏയ്.
എടി അതേടി, എൻ്റെ ഒരു കസം കമ്പ്യൂട്ടർ പാർക്കിൽ ജാവ പഠിക്കുന്നുണ്ട്.
ഉം.
അവൻ ഒരാൾക്ക് ഒരു ട്രെയിനർ അങ്ങനെയാ.
ആ.
ആ, ഏത് പാതിരാത്രി വിളിച്ചു ചോദിച്ചാലും ഡൗട്ടും ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഏയ്.
എടി ആടി, ഇപ്പോഴാണ് പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ അല്ലേ നടക്കുന്നത്.
ആ. ആ.
അതിന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റുഡന്റിന് ഒരു ട്രെയിനർ.
നമ്മക്കെങ്ങനെയാ?
പോയാലോ?
ഇവനെ കൊണ്ടുപോണോ?
നമുക്ക് ആദ്യം പോയി അഡ്മിഷൻ എടുക്കാം.
ആ, ഇവനെ കൊണ്ടുപോകണ്ട.
പിന്നെ ഒന്ന് പഠിച്ച് സെറ്റായി കഴിയുമ്പോൾ വേണേ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
ആ. ആ.
<laughs>